ഒപ്പമുണ്ടായിരുന്ന മകൻ കൺമുന്നിൽ നിന്നും കുറച്ചകലെ മരിച്ചതറിയാതെ അച്ഛനും അമ്മയും അന്വേഷിച്ച് നടന്നത് 4 മണിക്കൂറോളം. കിഴക്കേക്കോട്ടയിൽ ഞായറാഴ്ച രാത്രിയോടെയായിരുന്നു സംഭവം. പാപ്പനംകോട് സത്യനഗർ കൊല്ലം കോണം മിസ്ഫയിൽ ബിനുവിന്റെയും വനജയുടെ മകൻ അഭിജിത്താണ് ഞായറാഴ്ച രാത്രി 8 മണിയോടെ ദാരുണമായി മരിച്ചത്. മരണവിവരം ഒന്നും അറിയാതെ അഭിജിത്തിന്റെ അച്ഛനും അമ്മയുമാണ് അർദ്ധരാത്രി വരെ മകനെ തിരക്കി നടന്നത്. ഞായറാഴ്ച വൈകുന്നേരം ബിനുവും കുടുംബവും തോന്നക്കൽ ലൈഫ് സയൻസ് പാർക്കിൽ നടക്കുന്ന ഗ്ലോബൽ സയൻസ് ഫെസ്റ്റ് കണ്ട് കാറിൽ മടങ്ങി വരുന്ന വഴിയിൽ കിഴക്കേക്കോട്ടയിലെ റെസ്റ്റോറന്റിൽ ഭക്ഷണം കഴിക്കാൻ കയറി. റെസ്റ്റോറന്റിൽ തിരക്കായതിനാൽ ഭക്ഷണം കഴിക്കാതെ അവിടെ നിന്നും ഇറങ്ങി. കാർ നിർത്തിയിട്ട സ്ഥലത്തേക്ക് ബിനുവും ഭാര്യയും പിന്നാലെ അഭിജിത്തും നടന്നു. ബിനുവും വനജയും കാറിന്റെ അടുത്തെത്തിയിട്ടും അഭിജിത്തിനെ കാണാത്തതിനാൽ ഇവർ പരിഭ്രാന്തരായി തിരക്കാൻ തുടങ്ങി. മകനെ കണ്ടെത്താൻ കഴിയാതെ വന്നതോടെ ഇവർ പോലീസിലും പരാതി നൽകി. അപ്പോഴും സമീപത്ത് നടന്ന അപകടം ബിനു അറിഞ്ഞിരുന്നില്ല. വിളിച്ചിട്ട് കിട്ടിയതുമില്ല. ഒടുവിൽ 12 മണിയോടെ ഇവർ തിരിച്ചു വീട്ടിലേക്ക് പോയി. മകൻ ഏതെങ്കിലും സുഹൃത്തിന്റെ അടുത്തേക്ക് ഏതെങ്കിലും അത്യാവശ്യത്തിന് പോയതാകുമെന്ന് കരുതി ഇവർ ആശ്വസിച്ചു. പഴവങ്ങാടി ക്ഷേത്രത്തിന് സമീപമുള്ള നോർത്ത് ബസ് സ്റ്റോപ്പിലേക്ക് സിഗ്നൽ തെറ്റിച്ച് യു ടേൺ എടുത്ത സ്വകാര്യ ബസ് ഇടിച്ച് മരിച്ചത് അഭിജിത്താണെന്ന് തിരിച്ചറിഞ്ഞ പോലീസ് തിങ്കളാഴ്ച രാവിലെ അച്ഛനെയും അമ്മയെയും വിവരം വിളിച്ചറിയിച്ചു. അപകടമുണ്ടായ ഉടൻ ബസ്സിൽ നിന്നുമിറങ്ങി ഓടിയ ഡ്രൈവർ സന്തോഷിനെ പിന്നീട് ഫോർട്ട് പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നന്ദി.